കുടിവെള്ള പ്രശ്നം പരിഹരിക്കാൻ ദയനീയമായി പരാജയപ്പെട്ട കോർപ്പറേഷൻ ഭരണസമിതി രാജിവെച്ച് പുറത്തു പോകണമെന്നും ജനങ്ങൾക്ക് ദ്രോഹമായി മാറിയ കുരിയച്ചിറയിലെ ഒ ഡബ്ല്യു സി പ്ലാന്റ് അടച്ചുപൂട്ടണമെന്നും കോർപ്പറേഷൻ പ്രതിപക്ഷ നേതാവ് രാജൻ ജെ പല്ലൻ കൗൺസിൽ യോഗത്തിൽ ആവശ്യപ്പെട്ടു. കോർപ്പറേഷൻ പരിധിയിലെ കെട്ടിടങ്ങളുടെ നികുതി സർക്കാർ ചട്ടമുള്ളതിൽ വെച്ച് ഏറ്റവും കുറവായി നിജപ്പെടുത്താൻ കൗൺസിൽ യോഗം തീരുമാനിച്ചു.
മേയർ എം കെ വർഗീസിന്റെ അധ്യക്ഷതയിൽ കൗൺസിൽ ഹാളിൽ ചേർന്ന യോഗത്തിൽ U D F B J P കൗൺസിലർമാർ മാലിന്യ പ്രശ്നത്തിനും കുടിവെള്ള പ്രശ്നത്തിനുമെതിരെ പ്ലക്കാർഡുകളും കാലിക്കുടങ്ങളുമായാണ് പങ്കെടുത്തത്. കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചിട്ടും പൈപ്പിലൂടെ വെള്ളമെത്തിക്കുന്നതിൽ കോർപ്പറേഷൻ പൂർണ്ണമായും പരാജയപ്പെട്ടുവെന്നും ഒ ഡബ്ല്യു സി പ്ലാന്റിൽ നിന്നുള്ള ഈച്ചശല്യം മൂലം ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമാണെന്നും രാജൻ പല്ലൻ ആരോപിച്ചു. കുടിവെള്ള പ്രശ്നം വളരെ രൂക്ഷമാണെന്നും കുരിയച്ചിറ പ്ലാന്റിലെ ഈച്ചശല്യം വളരെ ഗൗരവകരമായ വിഷയമാണെന്നും B J P parliamentary party നേതാവ് വിനോദ് പൊള്ളാഞ്ചേരി പറഞ്ഞു. കുടിവെള്ളത്തിന്റെ കാര്യത്തിൽ ഒരുമിച്ച് നിന്ന് പരിഹാരം കാണണമെന്നും തൃശൂർ പൂരത്തോടനുബന്ധിച്ചുണ്ടായ വലിയ മാലിന്യമാണ് കുരിയച്ചിറയിലെ ഈച്ചശല്യം രൂക്ഷമാക്കിയതെന്നും വിൽവട്ടം ഡിവിഷൻ കൗൺസിലർ സതീഷ് ആരോപിച്ചു. കോർപ്പറേഷന് കോടിക്കണക്കിന് രൂപയുടെ വരുമാനം നഷ്ടപ്പെടുത്തുന്ന അനധികൃതമായ പരസ്യബോർഡുകൾ നീക്കം ചെയ്യണമെന്നും ശക്തനിലെ ആകാശപാത പരസ്യക്കാർക്ക് വിൽക്കാനാണ് തീരുമാനമെങ്കിൽ അത് സമ്മതിക്കില്ലെന്നും മുകേഷ് കുളപ്പറമ്പിൽ പറഞ്ഞു. ജലക്ഷാമം പരിഹരിക്കാനുള്ള പ്രവർത്തനങ്ങളുമായിട്ടാണ് കോർപ്പറേഷൻ മുന്നോട്ടു പോകുന്നതെന്നും പതിനഞ്ചാം തീയതി കുരിയച്ചിറ പ്ലാന്റിൽ ഓട്ടോമാറ്റിക് വേസ്റ്റ് കമ്പോസ്റ്റ് മെഷീൻ വരുന്നതോടുകൂടി അവിടുത്തെ പ്രശ്നത്തിന് പരിഹാരമാകുമെന്നും രാജശ്രീ ഗോപൻ പറഞ്ഞു. കോടിക്കണക്കിന് രൂപ ചിലവഴിച്ചിട്ടും ചെളിവെള്ളമാണ് ലഭിക്കുന്നതെന്നും ആടുജീവിതം പോലെയാണ് ജനങ്ങളുടെ ജീവിതമെന്നും ലാലി ജെയിംസ് പരിഹസിച്ചു. മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനം നടത്താൻ കഴിഞ്ഞ ദിവസം ചേർന്ന യോഗം തീരുമാനിച്ചതായി ആരോഗ്യ standing committee chairman P K Shajan പറഞ്ഞു. ഓരോ ഡിവിഷനിലും നാൽപ്പതിനായിരം രൂപയാണ് ചാലുകൾ വൃത്തിയാക്കാൻ അനുവദിച്ചിരിക്കുന്നത്. ഇരുപത്തിയാറാം തീയതിയാണ് ഡ്രൈ ഡേ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അന്ന് എല്ലാവരും രംഗത്തിറങ്ങണമെന്നും പി കെ ഷാജൻ ആവശ്യപ്പെട്ടു. വിയ്യൂർ ഡിവിഷനിൽ നായാശല്യം രൂക്ഷമാണെന്ന കൗൺസിലറുടെ പരാതിയിൽ നായയെ പിടിക്കുന്ന കാര്യത്തിൽ തടസ്സമില്ലാതെ ചെയ്യാവുന്ന കാര്യമാണെന്നും ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പറഞ്ഞു. T C V Thrissur.